അലൈക്കും വറഹ്മത്തുള്ളാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അസലാമലൈക്കും മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി ലാലമീൻ വഖഫ് എന്ന് പറയുന്നത് അത് കിരാതമെന്നോ ഭീകരമെന്നോ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു പദമല്ല ഇസ്ലാം വിഭാവനം ചെയ്യുന്ന മനുഷ്യത്വത്തിൻ്റെയും സാമൂഹിക പ്രതിബദ്ധതയുടെയും ഉദാര മനസ്സുള്ള അങ്ങേയറ്റത്തെ ഉദാര മനസ്സുള്ള നന്മയുടെ മനസ്സുള്ള ആയിരക്കണക്കിന് മനുഷ്യരെയും ഒരു പദമാണ് വഖഫ് എന്ന് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മുടെ സംസ്ഥാനത്ത് വഖഫ് എന്നത് വല്ലാതെ ചർച്ച ചെയ്യപ്പെടുന്നൊരു സമയമാണ് സമുദായങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഐക്യവും അതുപോലെ തന്നെ സഹവർത്തിത്വത്തിന് പോലും വിഘാതമാകുന്ന രൂപത്തിൽ ചില ആളുകൾ ഈ ഒരു വിഷയത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണല്ലോ നാം ഉള്ളത് കേരളത്തിലെ മുനമ്പം നാനൂറ്റി ചില്ലാനോളം വരുന്ന ഏക്കർ ഭൂമിയുമായി ബന്ധപ്പെട്ട ആ ഭൂമിയിൽ അധിവസിക്കുന്ന മത്സ്യത്തൊഴിലാളികളടക്കമുള്ള മനുഷ്യന്മാർ അഭിമുഖീകരിക്കുന്ന നിലവിലുള്ള നിയമപ്രശ്നത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ആ സമര ആ ഒരു അതിൻ്റെ പേരിലുള്ള സമരം ആ സമരപ്പന്തലിൽ പലവരും കയറിയിറങ്ങി പലവരും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു വഖഫുമായി വക്കഫുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായും അത് ബാധിക്കുന്ന മുസ്ലിം സമുദായത്തിലെ ആളുകൾ പോലും ആ സമരത്തിനെ സമര സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശങ്കയുടെ മുൻമുനയിലുള്ള ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു പക്ഷേ ചില ആളുകളെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ പോലും നമ്മുടെ രാജ്യത്ത് ഏത് വിഷയത്തിലും ഒരു നിയമപ്രശ്നമുണ്ടാകുമ്പോൾ ലീഗൽ പ്രശ്നമുണ്ടാകുമ്പോൾ ആ നിയമപരമായ പരിധിയിൽ നിന്നുകൊണ്ട് പരിഹരിക്കേണ്ട പരിഹരിക്കാവുന്ന അതിനുവേണ്ടി പരിഹാരം കാണാവുന്ന ഒരു വിഷയത്തെ മറ്റു വിഷയങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്നത് മലയാളികൾക്ക് ഒരിക്കലും യോജിച്ച കാര്യമല്ലെന്നാണ് പറയുന്നത് നോക്കൂ നിങ്ങൾ വക്കഫെന്ന് പറയുന്ന മൂന്നക്ഷരം കിരാതമാണെന്നും അത് ഭീകരമാണെന്നും പറഞ്ഞ് അഭിനയിക്കുന്നവർക്ക് അഭിനയിക്കാം പക്ഷേ റിയലായി ഒരു രാജ്യത്തെയും രാജ്യത്തെ ജനങ്ങളിലൊരു ഒരു മതവിഭാഗത്തെയും മതവിഭാഗം ലോകത്ത് ആയിരത്തി നാനൂറ് വർഷക്കാലം ഈ നടപ്പാക്കി വരുന്ന എന്തിനു വേണ്ടി നടപ്പാക്കി വരുന്ന എന്ന് പറയുന്നത് മാനുഷികമായ സാമൂഹിക പ്രതിബദ്ധതയുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉദാര മനസ്സുള്ള ആയിരക്കണക്കിന് മനുഷ്യരെ പ്രതിനിധീകരിക്കുന്ന ഒരു പദമാണ് എന്തുകൊണ്ടാണത് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ വക്കഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാം ലോകത്ത് നടപ്പാക്കിയത് എന്തിനു വേണ്ടിയാണ് അത് അതിലൂടെ കഴിഞ്ഞ ആയിരത്തി നാനൂറ് വർഷക്കാലമായി പതി ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ ഈ വഖഫിലൂടെ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ജീവൽ പ്രശ്നം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതാണല്ലോ വഖഫ് വഖഫ് എന്ന് പറയുന്നത് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മതവിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു പള്ളിയുമായും മദ്രസയുമായും മാത്രം ബന്ധപ്പെട്ടതല്ല വഖഫ് എന്ന് പറയുന്നത് മഹാനായ ഹബീബായ സയ്ദുന മുഹമ്മദ് റസൂർലാഹി തിരുനബി സല്ലാഹു അലീ വസ്ലം നിങ്ങൾ ഒരു ഹദീസ് ഏത് സാധാരണക്കാരായ മുസ്ലിംങ്ങൾക്കും സുപരിചിതമാണ് ഇതാമ അമലുഹു ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ അവൻ്റെ അമലുകളൊക്കെ മുറിഞ്ഞുപോയി ഇനി അവനിക്ക് നേരിട്ട് കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരമില്ല മൂന്ന് കാര്യമൊഴികെ ആ മൂന്ന് കാര്യം ഏതൊക്കെയാണ് ഒന്ന് സ്വതക്കത്തിൻ അഥവാ ജാരിയായ സ്വതക്ക ഫലം മരണപ്പെട്ടാലും അന്ത്യനാൾ വരെ വക്കഫ് ചെയ്യപ്പെട്ട കാര്യം കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന കാലത്തോളം ഒരു മനുഷ്യന് പരലോകത്ത് നന്മ ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന അഥവാ നിലനിൽക്കുന്ന സ്വതക്ക ഇതാണ് സത്യം പറഞ്ഞാൽ വഖഫ് എന്ന് പറയുന്നത് മറ്റൊന്ന് മറ്റുള്ളവർക്ക് ഉപകാരം ലഭിക്കുന്ന അഥവാ അറിവ് അത് അതിൻ്റെ ഫലവും അവനിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും മറ്റൊന്ന് ഒരു വിശ്വാസി മരണപ്പെട്ടു കഴിഞ്ഞാൽ അവനിക്ക് പ്രാർത്ഥിക്കാൻ സന്നദ്ധനാവുന്ന സ്വാലിഹായ മക്കളെ കൊണ്ടും അവനിക്ക് അഥവാ മരണശേഷവും മുറിയാതെ അവനിക്ക് ഫലം ലഭിക്കുമെന്ന് മഹാനായ മുഹമ്മദു റസൂറുഹിഹു അലഹി വസ്ല്ലം ഈ ഹദീസ് മുസ്ലിം ലോകത്തുണ്ടാക്കിയ അഥവാ ഉദാര മനസ്സുള്ള മനുഷ്യരിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് സ്വാധീനം ചെറുതല്ല കാരണം എന്തുകൊണ്ട് ലോകത്ത് സാമൂഹിക പ്രതിബദ്ധത ഇസ്ലാമിന്റെ ഒരു മുഖമുദ്രയാണ് മനുഷ്യർക്ക് സേവനം ചെയ്യുക എന്നത് അത് മുസ്ലിമീങ്ങളുടെ ഒരു മുഖമുദ്രയാണ് മറ്റുള്ളവർക്ക് ഇല്ലെന്നല്ല പറയുന്നത് ഇസ്ലാം വേറെ പ്രാധാന്യം കൊടുത്തൊരു കാര്യമാണ് അവിടെ ജാതിയും മതവും പള്ളിക്ക് വേണ്ടി വക്കഫ് ചെയ്തിട്ടുണ്ടാകും മദ്രസയ്ക്ക് വേണ്ടി വക്കഫ് ചെയ്തിട്ടുണ്ടാകും അത് അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തും പൊതുവിദ്യാഭ്യാസ സ്ഥാപനം ഇപ്പൊ ഫാറൂഖ് കോളേജ് എന്ന് പറയുന്ന മലബാറിലെ യൂണിവേഴ്സിറ്റിക്ക് സമാനമായ വലിയ നല്ല ലക്ഷ്യത്തോടുകൂടെ സ്ഥാപിക്കപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി ഒരു ഒരു ഉദാഹരണനായ മനുഷ്യൻ നാന്നൂറിലെ ഏക്കർ വക്കഫ് ചെയ്തു എന്നാണ് ആധാരത്തിൽ പറയുന്നത് പക്ഷേ നിയമവിദഗ്ധർക്ക് പല അഭിപ്രായങ്ങളുമുണ്ട് അത് വക്കുഫാണെങ്കിൽ വക്കുഫ് തന്നെയാണ് ഈ വക്കുഫല്ല എന്ന് വിചാരിക്കുക ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി ഒരാൾ ദാനം ചെയ്ത ഒരു ഒരു ഭൂമിയാണെങ്കിൽ ആ ഭൂമിയുടെ ക്രിയവിക്രിയം എങ്ങനെയെന്ന് ആധാരങ്ങളിൽ എഴുതി വെച്ചാൽ അതനുസരിച്ച് നടത്തപ്പെടുക എന്നത് അത് നിയമ ഒരു നിയമത്തിന്റെ ഭാഗമാണ് ആ നിയമത്തിന്റെ ഭാഗമായി ഹൈക്കോടതിയോ മുനിസിഫ കോടതിയോ മറ്റു സംവിധാനങ്ങളോ ഒരു സർക്കുലർ പുറപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഭൂമിയിൽ താമസിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ അഭിമുഖീകരിക്കുന്ന മാനുഷിക പ്രശ്നം വളരെ മുഖവിലേക്ക് എടുക്കേണ്ടതാണ് ഇതൊരു വക്കഫു ഭൂമിയും മാത്രമായി ബന്ധപ്പെട്ടതല്ല ദേവസ്വം ഭൂമി കയ്യേറിയതിന്റെ പേരിൽ എത്ര എത്ര ആളുകളെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട് നേരത്തെ എത്രയെത്ര പൊതുസ്ഥാപനങ്ങൾ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കണം ചർച്ചിനു വേണ്ടി ദാനം ചെയ്യപ്പെട്ട ചർച്ചിനു വേണ്ടി ദാനം ചെയ്യപ്പെട്ട ഭൂമിയിലും ഇതുപോലെ കുടിയൊഴിപ്പിക്കാൻ ഒരു സർക്കുലർ വന്നു കഴിഞ്ഞാൽ അത് വർഗീയമായി കാണേണ്ടതുണ്ടോ നിയമപരമായി അത് അതിനാൽ ബാധിതരായ ജനങ്ങൾക്ക് പോലും ഗുണകരമായ രൂപത്തിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഈ രാജ്യത്തെ ഭരണകൂടത്തിനും ഭരണാധികാരികൾക്കും അതിനുള്ള ഉത്തരവാദിത്തമുണ്ട് അതുകൊണ്ടാണ് മുനമ്പത്തെ വഖഫ് പ്രശ്നം ഒരിക്കലും ഒരു വർഗീയമായ ഒരു കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് തിരിച്ചുവിടുക എന്ന് പറയുന്നത് അത് വർഗീയമായ മനസ്സുള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ മുസ്ലിമീങ്ങളെ യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി ഏത് ഏതൊരു പ്രോപ്പർട്ടിയും അതിനി ഒരു സ്ഥാപനത്തിൽ ഒരു മതത്തിന്റെ പേരിലാവാം ഒരു ആരാധനാലയത്തിന്റെ പേരിലാവാം ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലാവാം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭൂമിയില്ലേ ആ എന്തിന്റെ പേരിലാവട്ടെ സഹോദരന്മാരെ നമ്മുടെ രാജ്യത്ത് പാവപ്പെട്ട ഒരു മനുഷ്യന്റെ പേരിലുള്ള ഒരു ഏക്കർ ഭൂമി ആ ഭൂമി കയ്യേറി കയ്യേറി എന്ന് വിചാരിക്കുക ഇനി കയ്യേറേണ്ടതില്ല അനധികൃതമായി മറ്റുള്ളവരുടെ കയ്യിലേക്ക് എത്തിച്ചേരാം രണ്ടും രണ്ടാണ് റിഞ്ഞുകൊണ്ട് മറ്റുള്ള ഭൂമി കയ്യേറാം അല്ലെങ്കിൽ അനധികൃതമായി മറ്റുള്ളവന്റെ കയ്യിലേക്ക് എത്തിച്ചേരാം അവനിക്കറിയില്ല ഇത് അനധികൃതമാണെന്ന് ഒരു പക്ഷേ മുനമ്പത്ത് പല ആളുകളും ആ ഭൂമി വാങ്ങിയത് സാധാ പോലെ ഭൂമി വാങ്ങിയതാവാം ആണ് എന്ന് മനസ്സിലാകുന്നുണ്ട് കാരണം അവിടെ ആരാണ് കുറ്റവാളികൾ അത് വില്പന നടത്തിയവരും അത് കച്ചവടം നടത്തിയവരുമാണ് അതുകൊണ്ടാണ് മുനമ്പത്ത് എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല എന്നാലും വലിയൊരു വിഭാഗം ആളുകൾ പത്തിരുപത്തി അഞ്ച് മുപ്പത് നാല്പത് വർഷം താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭൂമി അത് നമ്മുടേതല്ലെന്ന് കേൾക്കുമ്പോൾ അത് നമുക്ക് അവകാശപ്പെട്ടതല്ലെന്ന് കേൾക്കുമ്പോൾ അത് തിരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് കേൾക്കുമ്പോൾ ആ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം വളരെ മാനുഷികമായൊരു പ്രശ്നമാണ് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട് അതിനി സമുദായ മുന്നിലുണ്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇരകൾ കുറ്റവാളികളാവുന്ന വാദികൾ പ്രതികളാകുന്ന ഒരു വല്ലാത്ത സംസ്കാരമാണ് വഖഫിന്റെ പേരിലൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച എന്താണ് സത്യത്തിൽ വഖഫ് അത് ഭീകരമെന്ന് പറയാൻ അത് കിരാതമെന്ന് പറയാൻ ആർക്കാണ് സാധിക്കുക ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ലക്ഷോപലക്ഷം മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ജീവൽ പ്രശ്നങ്ങൾക്ക് നിരന്തരം പരിഹാരമായി ഉപയോഗപ്പെടുത്തുന്ന സമ്പത്താണ് ഇസ്ലാം വിഭാവനം ചെയ്ത വഖഫ് സമ്പത്ത് എന്ന് നാം മനസ്സിലാക്കണം അതിനെ സംബന്ധിച്ച് ഇത്രയും മോശമായി ചിത്രീകരിച്ചു കൊണ്ട് മറ്റു ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന എത്ര കുറ്റകരമാണ് നമ്മുടെ രാജ്യത്ത് ആർക്കവകാശപ്പെട്ട ഒരു ഭൂമിയും ഒരു പ്രോപ്പർട്ടിയും അത് അനധികൃതമായി മറ്റൊരുത്തൻ്റെ കയ്യിലേക്ക് എത്തിച്ചേർന്നാൽ അതിന് നിയമപരമായി എന്താണോ പരിഹാരം ആ പരിഹാരം ഉണ്ടാവണം അതിൽ ഇരകളായ അതിൽ ബാധിതരായ മനുഷ്യർക്ക് അവരുടെ മാനുഷിക പ്രശ്നം നൂറ് ശതമാനവും അവർക്ക് ടെൻഷൻ ഇല്ലാത്ത രൂപത്തിൽ പരിഹരിക്കണം അതേ ഞങ്ങൾ നമുക്ക് പറയുവാനുള്ളൂ ഒരു കാര്യം നാം മനസ്സിലാക്കണ സഹോദരന്മാരെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ആ ബില്ല് എങ്ങനെയാണ് അവതരിപ്പിക്കപ്പെടുന്നത് ഒന്ന് സച്ചാർ നിർദ്ദേശപ്രകാരമായിരുന്നു സച്ചാർ കമ്മീഷൻ മറിച്ച് ജോയൻ പാർലമെന്ററി സമിതിയും അഭിപ്രായപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അത് മാത്രമല്ല രാജ്യസഭയുടെ സെലക്ട് കമ്മിറ്റിയുടെ ഈ നിർദ്ദേശപ്രകാരമാണ് അതുമാത്രമല്ല നിയമ മന്ത്രാലയത്തിന്റെ പ്രധാനപ്പെട്ട ധാരാളം അധികാര സംവിധാനങ്ങളുടെയും സമിതികളുടെയും നിർദ്ദേശപ്രകാരം എന്താണ് ആ ബില്ല് അവതരിപ്പിച്ചത് രാജ്യത്ത് അന്യാധീനപ്പെട്ട് മറ്റുള്ളവരുടെ കയ്യിലാകപ്പെട്ട വഖഫ് സമ്പത്തുകൾ തിരിച്ചു പിടിക്കാനുള്ളൊരു ബില്ലായിരുന്നു ആ ബില്ല് പാസാക്കപ്പെട്ടിട്ടില്ല അത് മറ്റൊരു കാര്യം പാസ്സായാലും പാസ്സായിട്ടില്ലെങ്കിലും ഒരു കാര്യത്തിൽ തർക്കമില്ല രാജ്യത്ത് വഖഫ് എന്ന് പറയുന്ന അത് വഖഫ് എന്ന് പറയുന്ന അഥവാ എട്ട് പോയിന്റ് അഥവാ എട്ട് ലക്ഷത്തിലേറെ അല്ലെങ്കിൽ ആറ് ലക്ഷത്തിലേറെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പോലും രാജ്യത്തിന്റെ റെയിൽവേയും അതുപോലെ തന്നെ പ്രതിരോധ വകുപ്പും കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു സംവിധാനം അത് വക്കുഫാണ് ദേവസ്വത്തിന് ധാരാളം ഭൂമിയുണ്ട് ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങളും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി ഉണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ എല്ലാവർക്കും ഭൂമി ഉണ്ടാവും പക്ഷെ മുസ്ലിമീങ്ങളുടെ ഭൂമി കുറച്ച് കൂടിയതുകൊണ്ട് അത് അനധികൃതമാണ് അതിങ്ങോട്ട് ആരെങ്കിലും പിടിച്ചടക്കിയതാണ് എന്നു പറയുന്നത് എത്ര വിരോധാഭാസമാണ് സത്യത്തിൽ അങ്ങനെയല്ല രാജ്യത്തിന്റെ സംവിധാനങ്ങളും നിയമസംവിധാനങ്ങളും കോടതിയും പലപ്പോഴും പറഞ്ഞ കാര്യം വഖഫ് ഭൂമി പലവരും കൈയടക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അപ്പൊ ഇരകളെ ഇരകളെ കുറ്റവാളികളാക്കുന്ന വാദികളെ പ്രതികളാക്കുന്ന വാദവും സംവാദവും അതുപോലെ തന്നെ സംസാരവും നമ്മുടെ രാജ്യത്ത് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യവും പൈതൃകവും സൗഹൃദവും കേരളത്തിലെ ജനങ്ങൾക്ക് എന്നുമുള്ള ഒരുമയും ആ ഒരുമക്ക് വിഘാതമാകുന്ന രൂപത്തിൽ ഇതുപോലത്തെ നിയമപ്രശ്നങ്ങള് ലീഗൽ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ കൂടിയിരുന്ന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളെ ചർവിത ചർവണം നടത്തിയിട്ട് ചില ആളുകൾ ഒരു ഓട്ടയിലൂടെ കടന്നു വന്ന് ആ ആ ഓട്ട വലുതാക്കി കമ്മ്യൂണൽ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് മീൻ കലക്കുവള്ളത്തിൽ മീൻ പിടിക്കുക എന്ന മനോഭാവത്തോടുകൂടെ പ്രവർത്തിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും സ്നേഹനിധികളായ ഹൈന്ദവർക്കും രാഷ്ട്രീയ ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾക്കുമൊക്കെ വലിയ ബാധ്യതയുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ആഹൃത് അസ്സലാ വലിക്കും വാഹത് വാ